പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് നാം ആരുടെയും അനുവാദമോ നമ്മളുടെ പ്രത്യേകമായ നിർദ്ദേശങ്ങളോ മുൻകരുതലുകളോ ഒന്നുമില്ലാതെയാണ്. ഒരു നിശ്ചിത കാലം വരേക്ക് ഈ ഭൂമിയിൽ നാം കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഭൂമിയിലെ ഒന്നാമത്തെ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു തആല അൻഹയെയും ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചപ്പോ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുകയുണ്ടായി, വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വ മതാഉൻ ഇലാ ഹീൻ. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു നിശ്ചിത കാലം ജീവിക്കുവാനുള്ള ജീവിത അവധിയും ജീവിക്കുവാനുള്ളതായ ജീവിത വിഭവങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. ആ അവധിയും ആ നമ്മളുടെ ഭക്ഷണത്തിനുള്ളതായ അവധിയും ജീവിതത്തിനുള്ളതായ അവധിയുമെല്ലാം അവസാനിക്കുന്നതോടുകൂടി നമുക്കെല്ലാവർക്കും ഒരു മടക്കമുണ്ട്. ആ മടക്കവും ഈ ഭൂമിയിലേക്ക് നാം കടന്നു വന്നപ്പോൾ നമ്മളുടെ ഇടപെടലുകളൊന്നുമില്ലാതിരുന്നത് പോലെ നമ്മുടെ ഒരു ഇടപെടലും അതിൽ നടക്കാത്ത നിലയിലാണ് നമ്മൾക്ക് മടങ്ങേണ്ടി വരുന്നത്. അഥവാ മരണമെന്ന ഒരു വലിയ സത്യത്തിലേക്ക് നമ്മളെല്ലാവരും മടക്കപ്പെടുകയാണ്. മരണമെന്നുള്ളത് ഒരു വല്ലാത്ത അനുഭവമാണ്. ജീവിതം ജീവിതം നാം ഏത് നിലയിലാണോ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ആസ്വദിക്കുന്നത് പോലെ തന്നെ മരണത്തെയും നാം ആസ്വദിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നമ്മൾക്കത് ആസ്വദിക്കേണ്ടി വരിക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുകയാണ്. അപ്പൊ മരണത്തിന് പ്രത്യേക സമയമോ സാഹചര്യങ്ങളോ കാലങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പ്രായമേറെയുള്ള എത്രയോ മനുഷ്യരുടെ ശവമഞ്ചങ്ങൾ കൊച്ചുകുട്ടികൾ ചുമന്നുകൊണ്ടുപോയി. കൊച്ചുകുട്ടികളുടെ എത്രയോ മയ്യത്ത് കട്ടിലുകളാണ് വാർദ്ധക്യം ചെന്നവർ പള്ളിക്കാട്ടിലേക്ക് ചുമന്നുകൊണ്ടുപോയത്. ആരോഗ്യമുള്ളവരുടെ മയ്യത്ത് ആരോഗ്യമില്ലാത്തവർ ചുമന്നുകൊണ്ടുപോയി. അപ്പോ ആരോഗ്യമുണ്ടാവുക, അല്ലെങ്കിൽ പ്രായമുണ്ടാവുക, അല്ലെങ്കിൽ പ്രായം കുറഞ്ഞു പോവുക, ഇതൊന്നുമല്ല മരണത്തിൻ്റെതായ മാനദണ്ഡം എന്ന് പറയുന്നത്. എന്താണ് മരണമെന്ന് ചോദിച്ചാൽ അതിനെ സംബന്ധിച്ച് നമ്മൾക്ക് പലപ്പോഴും പല നിലയിലുമുള്ളതായ ഭൗതിക നിർവചനങ്ങൾ നമ്മൾക്ക് നൽകുവാൻ കഴിഞ്ഞേക്കാം. നമ്മളുടെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ നിന്നുപോയി എന്നോ, തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു പോയി എന്നോ, അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു പല കാരണങ്ങളും ഭൗതികമായി നമ്മൾക്ക് മുന്നിൽ വെക്കാൻ കഴിയും. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് മരണമെന്ന് പറയുന്നത്? പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വചനമുണ്ട്. വഹുവൽ ഖാഹിറു ഫൗക ഇബാദി വയുർസിലു അലൈക്കും ഹഫളതൻ ഹത്താ ഇദാ ജാ അഹദകുമുൽ മൗത്ത് തവഫത്തുഹു റുസുലുനാ വഹും ലാ യുഫദ്ദിതൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഹുവൽ ഖാഹിറു ഫൗക ഇബാദി, അല്ലാഹുവാണ് തന്റെ അടിമകളുടെ മേലെ എല്ലാ നിലയിലുമുള്ള പരമാധികാരമുള്ളവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുകയാണ്, അവൻ മേൽനോട്ടത്തിനായി ചില കാവൽക്കാരെ നിങ്ങളിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങളിൽ ഒരാൾക്ക് മരണത്തിന്റെ സമയമായി കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർണയിച്ച ആ സമയമായി കഴിഞ്ഞാൽ, ആ മലക്കുകൾ അഥവാ നമ്മളുടെ ദൂതന്മാർ അവനെ പൂർണ്ണമായ നിലയിൽ ഏറ്റെടുക്കുകയാണ്. തവഫത്തുഹു റുസുലുന വഹും ലാ യുഫദ്ദിതൂൻ, അവരാരും അതിൽ ഒരു വീഴ്ചയും നടത്തുകയില്ല. സുമ്മ റുദ്ദു ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്, പിന്നീട് യഥാർത്ഥ രക്ഷിതാവായ അള്ളാഹുവിലേക്ക് നാം ഓരോരുത്തരും മടക്കപ്പെടുകയാണ്. അപ്പൊ മരണമെന്ന് പറഞ്ഞാൽ ഭൗതികമായ നിലയിൽ പല നിലയിലുമുള്ള കാര്യങ്ങളും കാരണങ്ങളും ബോധിപ്പിക്കാനുണ്ടെങ്കിലും മരണമെന്ന് പറയുന്നത് സദാസമയവും നമ്മളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുള്ളതായ കാവൽക്കാർ, അവരിൽ നിന്ന് അള്ളാഹു നിയോഗിക്കുന്നതായ മരണത്തിന്റെ മാലാഖമാർ നമ്മളുടെ സമയം എത്തുന്നതോടുകൂടെ നമ്മളുടെ പ്രാണനെ ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കുകയും അള്ളാഹുവിലേക്ക് മടക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലാ ലഹുൽ ഹുക്മു വഹുവ അസ്റഉൽ ഹാസിബീൻ. ആ അള്ളാഹുവിനാണ് എല്ലാ കാര്യങ്ങളിലുമുള്ളതായ തീരുമാന അധികാരം. അതിവേഗം കണക്കു നോക്കുന്നവനാണ് അള്ളാഹു. അഥവാ നാം അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നത് എന്തിനാണ്? നമ്മളുടെ ഈ ലോകത്തിലെ ജീവിതത്തിൽ വെച്ച് നാം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണത്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന വളരെ ഗൗരവമുള്ള ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ഇന്നൽ മൗത ഫസ. പ്രവാചകൻ പറയുകയാണ്, മരണം വല്ലാത്ത ഭീതിജനകമാണ്. നാം കാണുന്നത് പോലെ, അനുഭവിക്കുന്നത് പോലെ, നാം മനസ്സിലാക്കിയിട്ടുള്ളത് പോലെയല്ല. വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. മരണത്തിന്റെ മൂർച്ച നിങ്ങളിലേക്ക് കടന്നു വരിക, മരണത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരിക, ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ മലർക്കെ തുറന്നുകൊണ്ടാണ്. ഈ ലോകത്തെ അവസാന ചിത്രങ്ങളും നമ്മളുടെ കണ്ണിന്റെ കാഴ്ചകളിൽ നിന്ന് മങ്ങി മറയുമ്പോൾ പരലോക ജീവിതത്തിന്റെ, പാരത്രിക ജീവിതത്തിന്റെ പുതിയ പുതിയ കാഴ്ചകൾ നമ്മളുടെ കൺമുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ ഈ ലോകത്ത് നിന്ന് മായ്ഞ്ഞു പോകുന്ന ആ സന്ദർഭം വല്ലാത്ത ഭയാനകമാണ്, ഭീതിജനകമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ മരണം രണ്ടവസ്ഥയിലുണ്ടെന്ന് നമ്മൾക്കറിയാം. നാം ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു നല്ല മരണമാണ്, ഒരു നല്ല അവസ്ഥയാണ്. പക്ഷെ പലപ്പോഴും നാം ആ കാര്യത്തെ സംബന്ധിച്ച് അശ്രദ്ധരാണ് എന്നതാണ് യാഥാർത്ഥ്യം.
പരിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നാം പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ സാധിക്കും, അള്ളാഹുവിന്റെ മഹാന്മാരായ പ്രവാചകന്മാർ പോലും ഒരു നല്ല മരണത്തിനായി നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ലഭ്യമായിരുന്ന മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചില്ലേ, തവഫനി മുസ്ലിമ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ, അള്ളാഹുവേ മുസ്ലിമായി മരിക്കാനുള്ള ഭാഗ്യം നൽകണം. അതുപോലെ തന്നെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള സൗഭാഗ്യം ഉണ്ടാകണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് നൽകിയതായ സതുപദേശത്തിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും, ഫലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. മക്കളെ, എപ്പോഴും മരണം വരാം, ഏത് സന്ദർഭത്തിലും മരണം നമ്മൾക്ക് കടന്നു വരാം. ഇദാ ഖളല്ലാഹു ലിഅബ്ദിൻ അൻ യമൂത ബിഅർളിൻ ജഅല ലഹു ഇലൈഹാ ഹാജ ഔ ഖാല ബിഹാ ഹാജ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളുടെ മരണത്തിന് സമയമായാൽ ആ മരണത്തിന് വേണ്ടി നിർണയിച്ച ആ സ്ഥലത്തേക്ക്, ആ സാഹചര്യത്തിലേക്ക് നമ്മൾ പോലും അറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അവിടെ എത്തിക്കുകയാണ്. അവിടെ നമ്മൾക്ക് അവിടെ ഒരു ആവശ്യമുണ്ടായിത്തീരുന്നു. അത് റോഡിലാകാം, വീടിലാകാം, ആശുപത്രി കെട്ടിടങ്ങളുടെ ഉള്ളിലാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലാകാം. അങ്ങനെ എപ്പോഴും അള്ളാഹു നിർണയിച്ച സമയത്ത് ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് ആ അവസ്ഥയിൽ നമ്മൾക്ക് മരണം വരികയാണ്. മരണത്തെ തടഞ്ഞു നിർത്താൻ നമ്മൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. പക്ഷേ മരിക്കുമ്പോൾ അള്ളാഹു തആല നമ്മളോട് വസിയ്യത്ത് നൽകി, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിമായി കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരരുത് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അഥവാ സമ്പൂർണമായി അള്ളാഹുവിന് കീഴൊതുങ്ങിയവരായ അവസ്ഥയിൽ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായ അവസ്ഥയിൽ മാത്രമായിരിക്കണം നിങ്ങൾക്ക് മരണം വരേണ്ടുന്നത്. മരണത്തിന്റെ മലക്കുകൾ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളോട് പറയാൻ കഴിയണം, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹുവിലുള്ളതായ വിശ്വാസം കൊണ്ട്, അവനിലുള്ളതായ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടുള്ള സൽക്കർമ്മങ്ങൾ കൊണ്ട്, ജീവിതത്തിലെ സുഹൃതങ്ങളും നന്മകളും കൊണ്ട് സമാധാനമടഞ്ഞ സന്തോഷകരമായി തീർന്ന ആത്മാവേ, നീ ഇതാ അള്ളാഹുവിലേക്ക് മടങ്ങ്. എന്തുകൊണ്ടാണ്? നീ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചത്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടായിരുന്നു നിന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ അള്ളാഹു നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്, അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ അടിയാന്മാരുടെ കൂട്ടത്തിൽ നീ പ്രവേശിച്ചു കൊള്ളുക, എന്റെ സ്വർഗത്തിൽ നീ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് മരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ടാകണം. അതാണ് ഒരു നല്ല മരണമെന്ന് നമ്മൾക്ക് തിരിച്ചറിയണം. സഹോദരങ്ങളെ, ആ നല്ല മരണത്തിന് വേണ്ടിയുള്ളതാകണം നമ്മളുടെ ജീവിതത്തിലെ പ്രാർത്ഥനയും അധ്വാനങ്ങളും പരിശ്രമങ്ങളുമെല്ലാം. റഹ്മാനായ റബ്ബു സുബ്ഹാനഹു വ തആല ഏതൊരവസ്ഥയിൽ മരിക്കേണ്ടി വന്നാലും ഈമാൻ മുറുകെ പിടിച്ചവരായി ഒരു നല്ല മരണം തന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.